Hi, I'm Naveena. ഞാൻ സൈക്കോളജി IGNOU ചെയ്യുന്നതാണ് with the help of Learnwise. എനിക്കെൻ്റെ മെൻറ്ററാണ് വൈഷ്ണവി മാം. മാമിനെ പറ്റി I would like to say a few words. ഞാനൊരു 10 വർഷത്തിന് ശേഷമാണ് വീണ്ടും പഠിത്തത്തിലേക്ക് ഇറങ്ങുന്നത്. നല്ല ടെൻഷനോടെയും ഒരു ആത്മവിശ്വാസക്കുറവിലൂടെയാണ് ഞാൻ എൻറ്റർ ചെയ്തത്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു സൈക്കോളജി ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ എങ്ങനെ അത് മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള ഭയങ്കര ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. ബട്ട് വിത്ത് ഗോഡ് ഗ്രേസ് എനിക്ക് നല്ലൊരു മെൻറ്ററെയാണ് കിട്ടിയത്, എൻ്റെ വൈഷ്ണവി മാം. Because ഞാൻ ഓരോ പ്രാവശ്യവും എൻ്റെ ടെൻഷൻസും എൻ്റെ വെറീസും പറയുമ്പോഴും ഒരു ചിരിച്ചുകൊണ്ട് with a very beautiful smile, I couldn't see, I could hear. എൻ്റെ അടുത്ത് പറയും, ടെൻഷൻ ആവേണ്ട, നമുക്ക് ചെയ്യാം എല്ലാ. അതായത് ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ള feel through out the year എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അസൈൻമെൻറ്റ്സിലാണെങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻസും ടെൻഷൻസും ഒക്കെ വരുമ്പം ഞാൻ വിളിക്കും. അത് ഏത് സമയത്ത് എനിക്ക് അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുമായിരുന്നു, ടെൻഷൻ ആവേണ്ട, നമുക്ക് ചെയ്യാം, നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതെനിക്ക് വളരെ ഭംഗിയായിട്ട് അസൈൻമെൻറ്റ് എനിക്ക് ഫിനിഷ് ചെയ്യാനും പറ്റി. എക്സാമിൻ്റെ ടൈമിലാണെങ്കിലും നല്ല ടെൻഷനായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ ഇഷ്യൂസ് ഉള്ളത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എക്സാംസ് ഞാൻ ഈ പ്രാവശ്യം അറ്റൻഡ് ചെയ്യണ്ട എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ മാം കാരണം മാത്രമാണ് ഞാൻ ഈ പ്രാവശ്യം എക്സാംസ് എഴുതിയത്. അല്ലെങ്കിൽ ഞാൻ എഴുതില്ലായിരുന്നു. എനിക്ക് അത്രയൊരു കോൺഫിഡൻസ് വന്ന് എന്നെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോയായിരുന്നു. So I want to thank heartfully to my ma'am, Vaishnavi ma'am. Thank you so much, എന്നെ ഗൈഡ് ചെയ്തതിന്, എന്നെ സപ്പോർട്ട് ചെയ്തതിന്, for everything. Thank you lot. Thank you, ma'am.